കൊച്ചമ്മേ, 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 കൊച്ചമ്മേ,
ഉണ്ടാക്കുന്നേ?
കൊച്ചമ്മ എവിടെയെങ്കിലും ഇല്ലല്ലോ.
എവിടെ കാണുന്നില്ലേ? കുളത്തിൽ തന്നെ കാണും. പൂ വിളിക്കാതെ പോയി നോക്ക്.
എന്താ അമ്മിണി?
ദിവസവും തുളസി തറ തിരി വെക്കണത് കാണാറുള്ളതാ, ഇന്ന് കണ്ടില്ല.
എടേ, കുളത്തിലില്ലേ?
ഇല്ല.
എന്നാൽ അമ്പലത്തിൽ പോയി കാണും, പോയി നോക്ക്.
ഏ നിക്ക് നിക്ക് നിക്ക്, നീ എങ്ങോട്ടാ രാവിലെ വാണം കത്തിച്ച മാതിരി ഓടുന്നേ?
കൊച്ചമ്മയെ കാണുന്നില്ല.
ഏ എന്നിട്ട് അമ്പലത്തിലില്ലേ?
അമ്പലത്തിൽ പോയിട്ട് വരിക. ഇല്ല.
ഏ എടോ നമുക്കും പോവാ. എന്താണ് ഓടുന്നത്? എന്താ കാര്യം? കാര്യമൊന്നും മനസ്സിലായില്ലേ? നിങ്ങളാരും ഒന്നും അറിഞ്ഞില്ലേ? ആ ജയചന്ദ്രൻ മുതലാളിയുടെ ഭാര്യയെ കാണാനില്ലെന്ന്.
ഏ സംഗതി കലക്കിയോ?
കലക്കി കാണുന്ന തോന്നുന്നു.
എടാ വന്നിടാ, ഒന്ന് പോയിട്ട് വരാം. നായരെ ഒന്ന് നോക്കൂ, ഞാൻ പോയിട്ട് വരാം.
എല്ലാവരും വരും.
ഒന്ന് നോക്കിക്കോട്ടെ.
വരൂ, വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ.
വേണ്ട.
വരൂ, നീ വന്ന് വല്ലതും കഴിക്കൂ.
ലിസി ടീച്ചറുണ്ടോ ഇവിടെ?
ഉണ്ടല്ലോ.
ജയേന്ദ്ര മുതലാളിയുണ്ടോ?
അറിയില്ല.
അപ്പൊ ഇവിടെ തന്നെ കാണും, അത് തീർച്ച.
കാണും. മുതലാളി, മുതലാളി,
എന്താ ഒരു ബഹളം?
ഞാൻ പോയി നോക്കിട്ട് വരാം.
മുതലാളി ഇറങ്ങി വരണം മുതലാളി.
എന്ത് വേണം?
ജയചന്ദ്രൻ മുതലാളി ഉണ്ടോ എന്ന്?
എന്താ കാര്യം?
മുതലാളിയുടെ ഭാര്യയെ കാണാതായി.
മുതലാളിയെ കണ്ട് വിവരം പറയാനാ.
മുതലാളിയുടെ ഭാര്യയല്ലേ, മുതലാളി അന്വേഷിച്ചോളൂ. അതിൽ നിങ്ങൾക്കെന്താ കാര്യം?
ഞങ്ങൾക്ക് കാര്യമുണ്ട് ടീച്ചറെ.
ആരുടെയെങ്കിലും ഭാര്യയെ കാണാതെ ആയാൽ നിങ്ങൾക്കെന്താ?
ഞങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. കാര്യം ഉണ്ടാവോ ഇല്ലയോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. വാഴോ.
കാണാതായ സുശീലയെ ഏറ്റവും അവസാനമായി കണ്ട വല്ലവരുമുണ്ടോ?
ഉണ്ട് സാർ. മാധവമ്മേ.
നിങ്ങളാണോ കണ്ടത്? എപ്പോഴാണ് കണ്ടത്?
ഇന്നലെ വൈകുന്നേരം.
എത്ര മണിക്ക്?
അഞ്ചു മണിയായി കാണും.
എന്ത് ചെയ്യായിരുന്നു?
അവർ പുറത്തു നിൽക്കുകയായിരുന്നു.
എന്നിട്ട്
മഴ വന്നപ്പം അകത്തേക്ക് കയറിപ്പോയി.
അതിനുശേഷം കണ്ടിട്ടില്ലേ?
ഇല്ല.
അഞ്ചര മണിക്ക് ശേഷം സുശീലയെ കണ്ട വല്ലവരുമുണ്ടോ ഇവിടെ? ദാമു, ഈ സ്ത്രീയുടെ സ്റ്റേറ്റ്മെന്റ് വാങ്ങി ഒപ്പിടി.
സാറേ, ഞങ്ങൾ ഈ നാട്ടുകാരാണ്. ഒരു പരിശോധനയൊക്കെ ഞങ്ങൾ നടത്തി.
മിസ്റ്റർ ജയചന്ദ്രൻ, നിങ്ങൾ എപ്പോഴാണ് അവസാനമായി ഭാര്യയെ കണ്ടത്?
രാത്രി രണ്ട് രണ്ടരയായി കാണും.
അവരെപ്പോഴെന്ത് ചെയ്യേ?
എന്താ സാർ, രാത്രി രണ്ടര മണിക്ക് ഭാര്യയും ഭർത്താവും കൂടെ എന്താ ചെയ്യാ? അവളെന്റെ അടുത്തിരുന്ന് ഉറങ്ങായിരുന്നു.
പിന്നെ നിങ്ങൾ കണ്ടിട്ടേ ഇല്ല?
ഇല്ല, രാവിലെ മുതൽ അവളെ കാണാനില്ല. പക്ഷെ അവൾ പലപ്പോഴും പറയുമായിരുന്നു എനിക്ക് മരിച്ചാൽ മതിയെന്ന്. അതാണ് എനിക്കൊരു ഭയം. വല്ല ആത്മഹത്യ വല്ലതും.
ഏയ്, അങ്ങനെ ഒന്നും ചെയ്യില്ല.
രണ്ട് കാൽപ്പാടുകളുണ്ട്. ഒരുപക്ഷേ ശവം ഇതിൽ തന്നെ കണ്ടേക്കുമോ?
ശവമോ? എന്ത് ശവം? ഒരാളെ കാണാതായെന്ന് വെച്ച് ശവം എങ്ങനെ ഇവിടെ വരും?
അല്ല സാറേ, അവർ പറയും പോലെയാണെങ്കിൽ.
അവർ പറയും പോലെ അല്ലത്, നമുക്ക് അന്വേഷിക്കണം. ഒരു കാര്യം ചെയ്യും, ദാമു പോയി കാശെടുക്കാനുള്ള എല്ലാം കൊണ്ടുവരും. ആ കാൽപ്പാടുകൾ മൂടിയിരിക്കും, എന്നിട്ട് നോക്കാം.
രാജു, അനി സ്കൂളിൽ പോകുന്നില്ലേ?
ഞങ്ങളിന്ന് സ്കൂളിൽ പോകുന്നില്ലെന്ന് വെച്ചാലോ?
കാരണം?
ആന്റി.
ആന്റിയോ? ആര് പറഞ്ഞു? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
സാറേ, കൊളക്കടവിൽ കാൽപ്പാടുകൾ കാണാനുണ്ട്. കുളം വറ്റിച്ചാൽ കാണാം.
സാറ് കുളം വറ്റിക്കില്ല, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
പറ്റിക്കാം, കുറച്ചുകൂടി സമയം തരും.
സമയമെടുക്കുമെന്ന് പറഞ്ഞാൽ ഒക്കില്ല.
ഉടനെ വേണം.
നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് ചെയ്യാൻ ഒക്കില്ല.
ഞങ്ങൾ ഈ നാട്ടിലെ പൊതുജനങ്ങളാണ്, ഞങ്ങൾക്ക് ഇത് അറിയണം.
നിങ്ങൾ പറയുന്ന പോലെ ഞാൻ നടക്കണം.
സാറേ, ഞങ്ങൾ വിടില്ല.
എന്നു മാത്രമല്ല, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ നിന്ന് പോകുന്നതെന്ന് ഞങ്ങൾക്കൊന്ന് കാണണം.
നിങ്ങൾ എന്നെ തടസ്സം ചെയ്യരുത്, ഇതെന്റെ ഡ്യൂട്ടിയാണ്.
സർക്കിൾ സാർ, അതെ, ഇവിടെ വലിയ ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരിക്കലും പിരിഞ്ഞു പോകില്ല. ഈ അനീതിക്ക് സമാധാനം ഉണ്ടാക്കാതിരുന്നോളം കാലം ഒരിക്കലും ഞങ്ങൾ പിരിഞ്ഞു പോകില്ല, പോകില്ല, പോകില്ല.
നിങ്ങൾ എല്ലാ പേരും സമാധാനമായി ഉടനെ പിരിഞ്ഞു പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് നിങ്ങളെ പിരിച്ചുവിടേണ്ടതായി വരും. അഞ്ചു മിനിറ്റ് നേരം ഞാൻ സമയം തരുന്നു.
ചുമ്മാ ഭീഷണി കൊണ്ട് ഞങ്ങളെ പിരിച്ചുവിടാമെന്ന് വിചാരിക്കണ്ട. ഞങ്ങൾ പോകില്ല, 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 പോകില്ല.
Get ready for mob operation.
നിങ്ങളിവിടെ കൂടിയിരിക്കുന്നത് നിയമവിരുദ്ധമായ ഒരു ജനക്കൂട്ടമാണ്. ഉടൻ പിരിഞ്ഞു പോകണം. പിരിഞ്ഞു പോകാത്ത പക്ഷം ലാത്തി കൊണ്ടടിച്ച് പിരിച്ചുവിടുന്നതാണ്. ഉടൻ പിരിഞ്ഞു പോകണം, ഉടൻ പിരിഞ്ഞു പോകണം, ഉടൻ പിരിഞ്ഞു പോകണം.
സാർ, ജനക്കൂട്ടം പിരിഞ്ഞു പോകുന്നില്ല. ഇവിടെ ടിയർ ഗ്യാസ് അപകടകരമാണ്.
Disperse them.
സാർ, ആറുപേർ ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. ക്രൗഡ് ഡിസ്പേഴ്സ് ചെയ്തു. സീരിയസ് ആർക്കുമില്ല.
Well done.
ഭാര്യ വന്നില്ലേ? ഞാൻ ഫോൺ ചെയ്തിരുന്നു.
വന്നിരുന്നു sir. Thank you very much sir.
പിന്നെ എവിഡൻസ് വല്ലതും കിട്ടിയോ?
ഉണ്ട് സർ. പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷനിൽ ഇതെല്ലാം കിട്ടി. സ്റ്റേറ്റ്മെന്റ് അയൽക്കാരിയുടേതാണ്. പിന്നെ ജയചന്ദ്രനെ ചോദ്യം ചെയ്തു.
സ്റ്റേറ്റ്മെന്റ് ഒപ്പിട്ടോ?
അയാളുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ട് ആത്മഹത്യയാണെന്ന് സംശയം തോന്നുന്നു.
Hands up, Daddy. Turn around.
ഏയ് <laughs>
എന്താണ് ഈ കാണിക്കുന്ന മോനെ?
സുമതി, ഇവന്റെ മുമ്പിൽ ഞാൻ സറണ്ടർ ചെയ്തു പോയി.
ഒരു തമാശ ഈ സമയത്ത്. ഏ, അച്ഛനെ പോലെ ആകാനുള്ള ശ്രമം. എന്തായിരുന്നു കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, ഒരു ലാത്തി ചാർജ് വേണ്ടി വന്നു.
ലാത്തി ചാർജ് എന്തിന്?
അന്വേഷണം ജനമേറ്റെടുത്ത കാരണം.